Hello, good morning. ഇത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഋഷിക്കുട്ടൻ പപ്പ വന്നതിൻ്റെ പേരിൽ സ്കൂളിൽ പോകുന്നില്ല. ഇന്ന് എന്തായാലും അവനെ വിടണമെന്ന് കരുതിയിട്ട് ഞാൻ ഏഴ് മണിയായപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. ഞാൻ പുറത്ത് വന്നപ്പോഴേക്കും അവയുടെ നേര് റൈഡിന് പോകാമെന്നും പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ നമുക്കിനി രാവിലത്തെ പണികളങ്ങ് തുടങ്ങാം. മുടി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അത്യാവശ്യം ഇത്രയും കയറ്റി വെട്ടിയിട്ട് ഒരുപാട് വർഷങ്ങളായി കേട്ടോ. സാധാരണ സ്മൂത്തനിങ് ആണ് പതിവ്. പനി വന്ന് നല്ല രീതിയിൽ മുടി കൊഴിയുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചു കേട്ടോ. അതുകൊണ്ട് നല്ലൊരു ഹെയർ കട്ട് കൊടുക്കാമെന്ന് കരുതി. ഇപ്പോൾ തോളിൻ്റെ അതുവരെ ഉള്ളൂ മുടി, എന്നാലും കെട്ടി വെക്കുമ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. സാധാരണ ഞാൻ പുട്ടപ്പ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചപ്പോൾ എനിക്കും കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും പിന്നെ സോസേജ് അബീട്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കറിയാക്കാം, ഋഷിക്കുട്ടിനെ കുറച്ച് ഫ്രൈ ചെയ്യാം എന്നൊക്കെ കരുതിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ ഗീവ് അവയുടെ വിന്നറിനെയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വിന്നർ ഗോപിക, സെക്കൻഡ് അർച്ചനയാണ്. സോ വിന്നേഴ്സിനൊക്കെ കൺഗ്രാജുലേഷൻസ്. ഇനിയും നമുക്ക് ഗീവ് അവയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. കമൻറ്റും കാര്യങ്ങളും എല്ലാം ഓരോ വീഡിയോസിനും ഇടണം. ഇടിയപ്പം എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നല്ല രീതിയിലൊക്കെ ഞാൻ ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് എന്തോ രണ്ടുമൂന്ന് വട്ടമൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്കും ഭയങ്കര ഒരു ഹാർഡ്നെസ്സൊക്കെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ടിപ്പോൾ മാവ് മാവിലേക്ക് ഡയറക്റ്റ് ചൂടുവെള്ളം ഒഴിച്ചല്ല മിക്സ് ചെയ്യുന്നത്. ചൂടുവെള്ളത്തിൽ ഞാൻ മാവിട്ട് അടുപ്പിൽ ലോ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റ് പരുവമാക്കിയിട്ടാണ് ഇപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അത് പിന്നെ വേറെ ലെവൽ ഇടിയപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെ ഇരിക്കും. അതിപ്പോൾ എന്തായാലും പെർഫെക്റ്റായി. ഇപ്പം അങ്ങനെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു മുന്നേ ഒരു വീഡിയോയിൽ ചീസിൻ്റെ സോസേജ് ഇത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവയുടെ കൊണ്ടുവന്നത് ചീസിൻ്റെ ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല. അതിൽ തന്നെ ചീസ് ഉള്ളതുകൊണ്ട് അവിടെ ഇരുന്ന് തന്നെ മെൽറ്റായി അത് പതുക്കെ അങ്ങോട്ട് ഫ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ കറിക്കും ആയാലും ഞാൻ ആദ്യം ഒന്ന് ഒരു ശാലോ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് അത് കറിയാക്കുന്നത്. അതിലാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരു പച്ചയ്ക്ക് കഴിക്കുന്ന പോലെ എനിക്ക് തോന്നും. അതുകൊണ്ടിട്ട് ആദ്യമേ അങ്ങ് ഫ്രൈ ചെയ്യും. അപ്പോൾ അത് രണ്ടും അങ്ങ് അടുപ്പിലാക്കി കേട്ടോ, ഇടിയപ്പവും നമ്മുടെ സോസേജ്. പിന്നെ കറിക്കായിട്ടുള്ള ഉള്ളി, തക്കാളി, വെളുത്തുള്ളി ഒക്കെ കട്ട് ചെയ്യുകയാണ്. സാധാ നമ്മുടെ ചിക്കൻ വെക്കുന്ന മാതിരി തന്നെ ചെറിയൊരു ഗ്രേവിയിലങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായല്ലോ. ലഞ്ചിലേക്കുള്ള മീനൊക്കെ ഇനി മേടിക്കണം. ഋഷി സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ മേടിക്കാമെന്ന് കരുതിയിരിക്കുന്നു. ആദ്യമൊക്കെ കുറച്ച് പാടായിരുന്നു കേട്ടോ. സ്കൂളിൽ പോവത്തില്ല, പപ്പ ഇനി തിരിച്ചു പോയിട്ടേ പോവത്തുള്ളൂ എന്നൊക്കെ ചെറിയ വാശിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആൾ ഓക്കെയാണ്. ഇന്നലെ എനിക്ക് പ്രോമിസ് ചെയ്തിരുന്നു ഉറപ്പായിട്ടും പോവാം, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഓക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ആളെ പോയി വിളിച്ചുണർത്തുമ്പോൾ ബാക്കി നമുക്ക് വിശേഷങ്ങൾ അറിയാം. അപ്പോൾ ഇതിനിടയ്ക്ക് ആദ്യത്തെ റൗണ്ട് ഇടിയപ്പം വെച്ചതിന് ശേഷം രണ്ടാമത്തേത് ഞാനിങ്ങനെ പിഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചില്ലി പൊത്തുപോയി കേട്ടോ. ഇതിനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കാനുള്ള സമയമില്ല. അപ്പോഴേ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇതെല്ലാം ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് വീട്ടിൽ പോയി. വീട് ഇവിടെ അടുത്തായതുകൊണ്ട് എനിക്ക് ഭാഗ്യമുണ്ട് കേട്ടോ. വീട്ടിൽ പോയി സേവനാഴി മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഇടി ഇപ്പം അടുത്ത സെറ്റ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതിനിടയിൽ ഇപ്പോൾ ചായയൊക്കെ നിങ്ങൾ കാണാത്ത കാഴ്ചകളായിരിക്കും. രാവിലെ ചായയൊക്കെ ഇടുന്നുണ്ട്, കാര്യം അബീടിന് വേണമല്ലോ. അപ്പം അതുകൊണ്ടിട്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് ഇടുമ്പോൾ പിന്നെ ഞാനും കൂടെ അങ്ങ് കുടിക്കും. അല്ലാണ്ട് എനിക്കിതൊന്നും പതിവില്ല, രാവിലെ ഇവിടെ ചായ ഇടാറുമില്ല. അങ്ങനെ എങ്ങാനും ഋഷി ഇതിനിടയ്ക്ക് എഴുന്നേറ്റാൽ നമ്മൾ കുടിക്കുന്ന കാണുമ്പോൾ അവനും വേണമെന്ന് പറയും. അപ്പം അതിന് വേണ്ടിയിട്ട് ചായ ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടി ആവശ്യത്തിനായിട്ട് ഇടുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ വീട്ടിൽ പോയി സേവനാഴിയൊക്കെ മേടിച്ചിട്ട് വന്നു. അടുത്ത സെറ്റ് ഇടിയപ്പവും അടുപ്പിലാക്കി. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് കറി, സോസേജിൻ്റെ കറി വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഋഷിക്കുട്ടനായിട്ടുള്ള കുളിക്കാനുള്ള വെള്ളം ചൂടാക്കണം. രാവിലെ ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു എൻ്റെ കുഞ്ഞു ചോപ്പർ പൊട്ടിപ്പോയെന്ന്. ഇപ്പോൾ എനിക്ക് അബിയായിട്ടൊരു വലുത് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിച്ചില്ല, ഇനി ഉപയോഗിക്കത്തേ ഉള്ളൂ. സാധനം എന്തായാലും കൊള്ളാമെന്ന് എനിക്ക് തോന്നി, കാണാനൊക്കെ ഭംഗിയുണ്ട്. ഇനി ഉപയോഗിച്ചിട്ട് ഞാൻ ബാക്കി റിവ്യൂ ഒക്കെ പറയാം. അപ്പോൾ ഇനി ചോറിനുള്ള വെള്ളം കൂടെ അടുപ്പിൽ വെച്ചിട്ട് ഋഷിയെ ഉണർത്തും. അപ്പോൾ ശരി, കാണാം, ടാറ്റാ.